നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ശൈത്യം കടുക്കുകയാണ്. വരും ദിവസങ്ങളിലും ശൈത്യം കഠിനമായി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുകയുണ്ടായി. ചില മേഖലകളിൽ താപനില പൂജ്യം ഡിഗ്രിക്ക് താഴെ എത്തുന്നതായിരിക്കും. പൊടിക്കാറ്റിനും മഞ്ഞുവീഴ്ചയ്ക്കും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും താപനില കുറയുന്നത് തുടരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം വരെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളിലും അൽജൌഫ്, തബൂക്ക്, ഹായ് തുടങ്ങിയ പ്രദേശങ്ങളിലും താപനില പൂജ്യം ഡിഗ്രിയിലും താഴെത്തുന്നതായിരിക്കും. വ്യാഴാഴ്ച വരെ അൽ ഖസീമിലെ ചില ഭാഗങ്ങളിലും റിയാദിലെയും മദീനയുടെയും വടക്കൻ പ്രദേശങ്ങളിലും താപനില പൂജ്യം ഡിഗ്രി സെന്റിഗ്രേഡിലെത്താൻ സാധ്യതയുണ്ട്. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിലും അൽജൌഫ്, തബൂക്ക്, ഷരിയ തുടങ്ങിയ പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നേരിയ മഴ ലഭിക്കാനും വൈകുന്നേരങ്ങളിലെ മഞ്ഞു വീഴ്ചയ്ക്കും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുകയുണ്ടായി. ഇതേ സ്ഥലങ്ങളിലും റിയാദ്, മക്ക, മദീന എന്നീ സ്ഥലങ്ങളിലും പൊടിയും പൊടിക്കാറ്റും വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സൗദിയിൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ തണുപ്പ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതായും പറയുന്നുണ്ട്. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ വിവിധ ഭാഗങ്ങളിലാണ് അതിശൈത്യം അനുഭവപ്പെടുക. ഒരാഴ്ച രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ ശക്തമായ തണുപ്പാണ് ഇതിനെ തുടർന്ന് അനുഭവപ്പെടുന്നത്. രാജ്യത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശൈത്യം അടുത്ത രണ്ട് ദിവസങ്ങളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രമാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ തബൂക്ക്, അൽജൌഫ്, വടക്കൻ ഹായിൽ തുടങ്ങിയ ഭാഗങ്ങളിലാണ് അതിശൈത്യത്തിന് സാധ്യത. ഇതേ തുടർന്ന് അന്തരീക്ഷ ഊഷ്മാവ് പൂജ്യം ഡിഗ്രിക്കും താഴെ വരെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നു. രാജ്യത്തിലെ മറ്റ് പ്രവിശ്യകളിലും ആനുപാതികമായ തണുപ്പ് വർദ്ധിക്കുന്നതായിരിക്കും. മക്ക, മദീന, റിയാദ്, അൽ ഖാസിം, വടക്ക് കിഴക്കൻ പ്രവിശ്യകളിലെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഐസ് വീഴ്ചയോടുകൂടിയ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യതയുള്ളതായി അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദീർഘദൂര യാത്ര ചെയ്യുന്നവരും പുറം ജോലികളിൽ ഏർപ്പെടുന്നവരും വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാനും അധികൃതർ നിർദ്ദേശിക്കുകയുണ്ടായി. ഒരാഴ്ചയെ രാജ്യത്ത് ശക്തമായ ശൈത്യമാണ് അനുഭവപ്പെട്ടു വരുന്നത്. തലസ്ഥാന നഗരമായ റിയാദിലും പരിസര പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലുമാണ് തണുപ്പ് ശക്തമായി അനുഭവപ്പെടുന്നത്. കിഴക്കൻ പ്രവിശ്യയിലും തണുപ്പ് ഇപ്പോൾ ശക്തമാണ്. ഇവിടെ തണുത്ത കാറ്റ് കൂടി അനുഭവപ്പെടുന്നതിനാൽ പുറം ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. ജിദ്ദയിലെ പരിസര പ്രദേശങ്ങളിലും തണുപ്പ് ശക്തമല്ലതാനും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.